ആക്രമിച്ച് അവരെ കൊലപ്പെടുത്താൻ നോക്കിയിട്ട് നിങ്ങളെടുത്ത കേസ് നോൺ ബെയിലബിളാണ്. നിങ്ങളെടുത്ത കേസ് നോൺ ബെയിലബിളാണ്. ഈ പ്രകടനം നടക്കുന്ന ഇവിടുത്തെ മുഴുവൻ പോലീസ് സന്നാഹങ്ങളിലും ഞങ്ങൾ വിളിച്ച് നേതാക്കൾ അറിയിച്ചിട്ട് നിങ്ങൾ അന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയായിരുന്നു, അല്ല ഞങ്ങളെ സംരക്ഷിക്കുകയല്ലായിരുന്നു. മനസ്സിലായോ? എന്നിട്ട് ഞങ്ങളെ ആൾക്കാരെ 307 വകുപ്പിട്ട് നിങ്ങൾ കൂടെ കൊണ്ടുപോയ പോലീസുകാർ കൂടി കൊണ്ടുപോയ ആളെ നിങ്ങൾ ജയിലിലാക്കി. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ കൂടെ ഒരു സഹായവും വേണ്ട, ഒരു സപ്പോർട്ടും വേണ്ട. ഞങ്ങള് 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 അവര് സിപിഎമ്മാരെ ഞങ്ങളെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം. നിങ്ങൾ ഒരു സഹായവും വേണ്ട. നിങ്ങൾ പിണറായിയുടെ പോലീസായിട്ട് നിങ്ങൾ നിന്നോളി കേട്ടോ. ഞങ്ങൾക്ക് ഒരു സഹായം വേണ്ട, ഞങ്ങൾ ഇത് ചെയ്തോളാം.
അതിനകത്ത് അവർ സിപിഎം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. സർജിക്കൽ കത്തി കൊണ്ടാണ് കുത്തിയത്.
സർജിക്കൽ കത്തി ആരെയില്ല.
നീതി മെഡിക്കൽ സ്റ്റോറിലെ സ്റ്റാഫാണ് ഈ പറയുന്ന ഡിഫാക്ടോ കംപ്ലൈന്റ്.
ശ്രീമാറെ,
അവന്റെ കയ്യിൽ ഇരുന്ന സർജിക്കൽ കത്തി കൊണ്ടാണ് അവന് പരിക്ക് പറ്റിയത്.
സർജിക്കൽ കത്തി അല്ലെങ്കിൽ
നീതി മെഡിക്കൽ സ്റ്റോറിലെ നീതി മെഡിക്കൽ സ്റ്റോറിലെ സ്റ്റാഫാണ് ഈ പരിക്ക് പറ്റിയേക്കുന്ന ആള്.
യൂണിഫോം അല്ലേ ഇടുന്നത്? നമുക്ക് ഒരുപാട് പോലീസുകാരെ കണ്ടിട്ടുള്ളതാണ്, ഒരുപാട്.